നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഞാൻ പറയാൻ വന്നത് നോമ്പല്ലേ, നോമ്പിന് എല്ലാ ഐറ്റംസും ഉണ്ടാക്കണ്ടേ അല്ലേ? അന്നേരം എല്ലാവരും ചോദിക്കും പിന്നെ ആർഭാടമാണ്. ആർഭാടല്ല, ഒരു പൊരിച്ച കടി, ഒരു നല്ലൊരു ഭക്ഷണം രാത്രി ഉണ്ടാക്കണ്ടേ അല്ലേ? നമ്മുടെ നോമ്പിനെ ബഹുമാനിക്കുന്നതല്ലേ അല്ലേ? അതൊക്കെ ഉണ്ടാക്കണം. പിന്നെ അതൊക്കെ ചെയ്യണം. പിന്നെ ജ്യൂസ് ജ്യൂസ് എല്ലാവരും കുടിക്കണം. എനിക്ക് പറയാനുള്ള ജ്യൂസ് എല്ലാവരും കുടിക്കണം. നമ്മൾ വൈകുന്നേരം രാവിലെ മുതൽ രാത്രി വരെ ഒരു വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതെ നമ്മുടെ ശരീരത്തിലെ വിറ്റാമിനുകളെല്ലാം കുറയും. അതുകൊണ്ട് പിന്നെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. എല്ലാവരും പടച്ചോന് നോമ്പ് കാലം എല്ലാവർക്കും എല്ലാ വീട്ടിലും പടച്ചോനത് ഇറക്കിത്തരും. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നോമ്പിനെ ബഹുമാനിക്കണം. കാരണം എല്ലാ ഭക്ഷണം ഉണ്ടാക്കി നമ്മളെ തുള്ളയിലൊത്തുനിന്ന് നമ്മൾ നല്ല വൃത്തിക്ക് എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി നമ്മൾക്ക് കഴിക്കുക. പിന്നെ നമ്മൾ ഇബാദത്ത് എടുക്കുക. ഇബാദത്ത് നല്ലോണം എടുക്കണം. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോഴും എടുക്കുന്നതിലും കൂടുതൽ ഇബാദത്തുകൾ നമ്മളെടുക്കുക. പിന്നെ ആ പടച്ചോനുമായിട്ട് നമ്മൾ അടുക്കുക. പടച്ചോനുമായിട്ട് നമ്മൾ അടുത്താൽ നമ്മൾ ഒരു മടങ്ങടക്കുമ്പോൾ പടച്ചോൻ നമ്മളുടെ നൂറ് മടങ്ങ് നമ്മളോട് ഇങ്ങോട്ടെടുക്കും. പടച്ചോനെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് പടച്ചോനെന്ന് വരു പറയുമ്പോൾ കണ്ണുനീര് വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് പടച്ചോനോട് ഭയങ്കര ഇഷ്ടമുണ്ടാകും. പടച്ചോനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര ഇഷ്ടമുണ്ടാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എല്ലാവരും ഈ നോമ്പിനെ ബഹുമാനിക്കുക. എല്ലാവരും നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. പടച്ചോന് നമുക്ക് ആരോഗ്യത്തിന് ആഫിയത്തിന് എല്ലാം പടച്ചോൻ തരട്ടെ എല്ലാവർക്കും. ബായ്.